Good morning.
ഇപ്പോഴത്തെ രാവിലെയൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം അച്ഛനമ്മയും പോകാൻ ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ എന്ന് അറിയുമ്പം അവരുടെ അടുത്തുള്ള അടുപ്പവും നമുക്ക് കൂടി കൂടി വരുമല്ലോ. രാവിലെ കിച്ചണിൽ ചെന്നപ്പം അച്ഛനമ്മയും കാര്യമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നൈനുമായിട്ട് ലിഡ്ലി പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി ഡ്രസ്സ് മാറി ഞാനും നിഷ ചേച്ചിയും കൂടെ നമ്മുടെ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലത്താണ് ദേ ഈ ആപ്പിൾ തോട്ടം കണ്ടത്. കണ്ടതും ഞങ്ങൾ കയറി കുറച്ച് ആപ്പിൾ അങ്ങോട്ട് പറിച്ചു. പക്ഷേ ഇത് സൈഡർ ആപ്പിളാണ്, നമുക്ക് കഴിക്കാൻ അത്ര കൊള്ളത്തില്ല. അതിനുശേഷം വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാനും ചേച്ചിയും ലെമിംഗ്ടൺ സ്പായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു കോഫി അങ്ങോട്ട് കുടിച്ചു.
എന്റെ ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ് അടുത്ത സെക്ഷന് വേണ്ടി ഞാൻ ദേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. സത്യം പറഞ്ഞാൽ എനിക്കിനി ഏകദേശം ഒന്ന് രണ്ട് സെക്ഷനും കൂടി മതിയാവും കേട്ടോ. കാരണം എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യുന്നത്.
യെസ് ഗൈസ്, എന്റെ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ് അവസാന സെക്ഷനിലോട്ട് ഞാൻ കടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ ടൈം വേണമെങ്കിലും ഷേവ് ചെയ്യാണ്ടിരിക്കാം. വളരെ ഗ്രോത്ത് കുറഞ്ഞു. ഇനി ഒന്ന് രണ്ട് സെക്ഷനും കൂടെ ആകുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് ഹെയർ ഗ്രോത്ത് ഒക്കെ നിൽക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ആംബിയൻസിന്റെ പ്രസൻസ് എന്ന് പറയുമ്പോഴേ എനിക്കത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ് തോന്നുന്നത്. അതിനുശേഷം ഞാൻ നേരെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മയൊക്കെ ദേ റെഡി ആവുന്നുണ്ട്. അതെന്തിനാ, അടുത്ത സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്ക് വേണ്ടേ? അത് തന്നെ, കുറച്ച് സാധനങ്ങളല്ലേ മേടിച്ചിട്ടുള്ളൂ. നൈനുവിന് കരി എഴുതി കൊടുക്കാന്നുള്ളൊരു ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ദേ അച്ഛനും അമ്മയും ഞാനും കൂടെ റെഡിയായി സിറ്റി സെൻറ്ററിലേക്ക് പോവുകയാണ്. വീണ്ടും ഇവിടുന്ന് കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ പോവാൻ. അപ്പം ഇനി പർച്ചേസിങ്ങിനായിട്ടുള്ളൊരു ഡേ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ വേണ്ട സാധനങ്ങളെല്ലാം ഇന്നത്തതോടി വാങ്ങിച്ച് തീർക്കണം എന്നുള്ളൊരു ഓർഡർ ഇട്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് രണ്ടുപേരെ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനൊരു ബാഗും പിന്നെ കുറച്ച് സാധനങ്ങളും ഡ്രസ്സും എന്തൊക്കെയൊക്കെ അവർക്ക് മേടിക്കാനുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞങ്ങളെ കുറച്ച് സ്പെൻഡിങ് ടൈം, കറക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനൊരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്പോർട്സ് ഷൂ. ഈ ഒരു ടൈം എത്ര വാല്യുബിൾ ആണെന്ന് നിങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. കാരണം ഞാൻ ഈ ഓരോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അവർ പോയതിന് ശേഷമാണ്. കാണുമ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. എന്നാലും സങ്കടം അടക്കി പിടിച്ച് ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളൊരു വഴി മാത്രമേ എനിക്കുള്ളൂ. നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ എനിക്കൊരു വലിയ പാഴ്സൽ വന്നിരിക്കുന്നു. ഫോട്ടോ ബെറീസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എനിക്ക് അയച്ച കുറച്ച് ഗിഫ്റ്റ്സ് ആണ്. സത്യം പറഞ്ഞത് തുറന്ന് നോക്കി കണ്ടപ്പം I feel very happy. അതായത് എന്റെ അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും നൈനും കൂടെ നിൽക്കുന്ന ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രെയിം, കുറച്ചധികം പിക്ചേഴ്സ്, പിന്നെ ഒരു കീ ചെയിൻ, പിന്നെ ഒരു മഗ് തുടങ്ങിയ കുറച്ച് സാധനങ്ങളാണ് അവർ തന്നത്. അതൊക്കെ അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ കോസ്കോയിലോട്ട് വിട്ടു. കോസ്കോയിലോട്ട് പോകുമ്പോൾ ബഡ്ജറ്റ് 200 പൗണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങിയപ്പം 800 പൗണ്ടായിട്ടത് മാറി. അതങ്ങനെയാണല്ലോ, ഞങ്ങൾ കുറച്ച് സാധനം എടുക്കണമെന്ന് പറഞ്ഞ് പോയാലും തിരിച്ചിറങ്ങുമ്പോൾ കയ്യിൽ നിന്ന് പൈസ പോകുന്നെന്ന് അറിയത്തില്ല. പിന്നെ അച്ഛനും അമ്മയും പർച്ചേസിന് വിട്ടാനുള്ള കാര്യം പറയണ്ടല്ലോ. അവിടുന്ന് നേരെ വൈശാഖേന്റെ വീട്ടിൽ വന്നു. അശ്വതി ചേച്ചി നല്ല മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കൂടെ ലാം ചോപ്സും. ഇതൊക്കെ കഴിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും വൈശാഖേനോടും അശ്വതി ചേച്ചിയോടും യാത്ര പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Bye, see you, bye.